ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നിങ്ങൾ തമ്മിൽ കണ്ടു കാണും നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്നുള്ളത്. നമുക്കൊരു ദിവസം എത്ര വീഡിയോ അപ്ലോഡ് ചെയ്യാനാവും, എത്ര വീഡിയോ അപ്ലോഡ് ചെയ്താലാണ് നമുക്ക് കൂടുതൽ വ്യൂ വരുന്നത്, നമുക്ക് കൂടുതൽ പെട്ടെന്ന് റീച്ച് ആകാൻ പറ്റുന്നതും എത്രയും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആക്കാൻ പറ്റുന്നതും നമുക്ക് ഏഹ്, എങ്ങനെയാണെന്നൊക്കെ, അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ വാട്സപ്പിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും നമ്മുടെ ഫോൺ നമ്പറൊക്കെ വിളിച്ചിട്ട് ചില ആൾക്കാർ സംശയം ചോദിക്കുന്നുണ്ട്. ഞാൻ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ നമുക്ക് ഒരു ദിവസം നമുക്ക് എത്ര വീഡിയോ വരെ അപ്ലോഡ് ചെയ്യാനാവും, ആഹ് അത് മാത്രമല്ല ഏത് സമയത്ത് അപ്ലോഡ് ചെയ്താലാണ് കൂടുതലായിട്ട് റീച്ച് കിട്ടുന്നത്, ആഹ് പിന്നെ ഇങ്ങനെ ആഹ് ഒരു നാലും അഞ്ചും വീഡിയോ കിട്ടി കഴിഞ്ഞാൽ നമ്മുടെ ഹോം പേജിൽ കൂടുതൽ വ്യൂസ് കാണത്തില്ലേ, അപ്പം നമുക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ കിട്ടത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിക്കലുണ്ട്. ആഹ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ ആഹ് പഴയ ചാനൽ, അതായത് മെയിൻ എൻ്റെ ഇപ്പോഴത്തുള്ള മെയിൻ ചാനൽ ജിജോസ് വ്ലോഗ് എന്ന ചാനൽ നമ്മൾ തുടങ്ങുന്ന സമയത്തൊക്കെ ഞാൻ ദിവസം ആറ് വീഡിയോ ഒക്കെ ഇടുമായിരുന്നു. അതായത് ഭയങ്കര നമ്മളിപ്പോൾ ചാനൽ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ആവേശമാണ്. ഒരു സബ്സ്ക്രൈബ് പോലും ഉണ്ടാവുകയില്ല, പക്ഷേ അഞ്ചോ പത്തോ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ നമ്മൾ തുടങ്ങുന്ന സമയത്ത്. അതും നമ്മൾ നമുക്ക് കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കൂട്ടുകാരെയും എല്ലാവരെയും ഫോണൊക്കെ വിളിച്ചിട്ട് എടാ ഇന്ന ചാനൽ തുടങ്ങണം, ഞാൻ ലിങ്ക് ഇട്ട് തരാം, നീ സബ്സ്ക്രൈബ് ചെയ്താൽ പറഞ്ഞാൽ അങ്ങനെ കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ ഇങ്ങനെ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും നമുക്ക് ഭയങ്കര ആവേശമായിരിക്കും വീഡിയോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇല്ലാത്ത കണ്ടന്റൊക്കെ ഉണ്ടാക്കും, നമ്മൾ ഡഫ് മാഷും അതും ഇതൊക്കെ ചെയ്യും, കോമഡി വീഡിയോ അല്ല ഇടയ്ക്ക് കോമഡി വീഡിയോ ചെയ്യും, അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ കിട്ടി അതൊക്കെ എടുത്തിട്ട് എങ്ങനെയായാലും നമ്മൾ അഞ്ചാറ് വീഡിയോ ദിവസം ഇടും, ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് കയറാനുള്ളൊരു സമയം, അതായത് ഒരു വീഡിയോ ഇട്ട് ആ വീഡിയോ റീച്ച് ആകാനുള്ള സമയം നമ്മൾ കൊടുക്കണമെന്നുള്ളതാണ്. അത് മാത്രമല്ല, അങ്ങനെ റീച്ച് ആയ ആകാണ്ട് നമ്മൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോയും, അതായത് പിന്നെ നമ്മൾ ആദ്യം ഇട്ട വീഡിയോയും ഇപ്പോൾ ഇടുന്ന വീഡിയോയും എല്ലാം ഫ്രീസായി പോകുന്നുള്ളതാണ്. അതായത് നമുക്ക് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് ഒരു ദിവസം രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതായത് ഒരു ലോങ് വീഡിയോയും ഒരു ഷോർട്ട് വീഡിയോയും. നിങ്ങൾ ഏത് എത്ര വലിയ youtubers ആൾക്കാർ ചോദിച്ചാലും അറിയാം, നമ്മൾ മെയിനായിട്ട് രണ്ട് വീഡിയോ. ചില ആൾക്കാർ, ചില youtubers എന്ന് പറഞ്ഞാൽ പ്രൊമോഷനൊക്കെ ചെയ്യുന്ന സമയത്ത്, അതായത് ഞാൻ എൻ്റെ മെയിൻ ചാനലിനകത്ത് ചില സമയത്ത് പ്രൊമോഷൻ വീഡിയോ കിട്ടുന്ന സമയത്ത് നമ്മൾ മൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യും. കാരണം വെച്ചാൽ നമ്മൾ സാധാരണ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റുള്ള ഞങ്ങൾ നമ്മുടെ അതിൻ്റെ അകത്ത് കോമഡി വീഡിയോസാണ് കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്, അതായത് ഫണ്ണി വീഡിയോസ്. അപ്പോൾ ഫണ്ണി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് മെയിനായിട്ട് കണ്ടന്റാണ്, അത് ചെയ്ത് തന്നെ പോകണം, അത് നമ്മളെല്ലാ ദിവസവും ചെയ്ത് തന്നെ പോകണം. അപ്പോൾ അത് നമുക്ക് നിർത്താനാവില്ല. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഒരു ലോങ് വീഡിയോ, പിന്നെ ഒരു ഷോർട്ട് വീഡിയോ, പിന്നെ വരുന്നത് പ്രൊമോഷൻ ഉണ്ടെങ്കിൽ അത് രാവിലെ എപ്പോഴേലും ഒരു സമയത്ത് കൊടുക്കും. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ ഏറ്റവും നല്ലത് ഒരു ദിവസം രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് വേറെ ആരും പറഞ്ഞു കേട്ട അനുഭവം കാര്യമൊന്നുമല്ല പറയുന്നത്. അതായത് അതും അപ്ലോഡ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഓഡിയൻസ് റിട്ടൻഷനുള്ള ടൈം നമ്മൾ കണ്ടുപിടിക്കുക. നമുക്ക് നമ്മൾ അനലറ്റിക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് ഓഡിയൻസ് എന്നുള്ള സ്ഥലത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ സ്ക്രോൾ ഇങ്ങനെ താത്തുന്ന സമയത്ത് നമുക്ക് കാണാം ഏത് സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ അത് അവിടെ നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ല കട്ടക്ക് ഉള്ള കളറുണ്ടായിരിക്കും. അതായത് കളർ കുറഞ്ഞു വരും. ഓഡിയൻസ് ഇല്ലാത്ത സമയം എന്ന് വെച്ചാൽ വെറും എന്താ പറയുക, കളർ കുറവായിരിക്കും. മറ്റേ ക- നല്ല കളറിന് കട്ടി കൂടി കൂടി വരും. അപ്പം കട്ടി കൂടുതലുള്ള സമ സ്ഥലമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഓഡിയൻസ് റിട്ടേൺസ് ഉള്ള ടൈം. ആ സമയത്ത് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉപകാരം വെച്ചാൽ നമുക്ക് ആ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ, അതായത് വീഡിയോ റീച്ച് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ശ്രമിക്കേണ്ടതെന്ന് വെച്ചാൽ കുറഞ്ഞ സമയം, അതായത് ഒരു വ- എനിക്ക് തോന്നുന്ന ഏകദേശ ചാനലിനെ ഞാൻ ചെക്ക് ചെയ്ത് ഏകദേശ ചാനലിലെ വ്യൂ എന്ന് പറയുമ്പോൾ ഒരു നാല് മണി തൊട്ടിട്ട് ഒരു രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണി ഒക്കെ ആ ഒരു സമയം വരെയാണ് നമ്മുടെ ഏകദേശം ഒരു വാച്ച് ടൈം കുറച്ച് കൂടുതലുള്ള സമയം. പക്ഷേ നമ്മൾ ഒരുപാട് വീഡിയോ ഇടുന്ന ആൾക്കാരെന്ന് പറയുന്നത് രാവിലെ തൊട്ടേ ഇടാൻ തുടങ്ങും. ആ, നിങ്ങൾ ഇടുന്നുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോന്റെ അടിയിൽ കമൻറ്റ് ചെയ്യണം, നിങ്ങൾ അങ്ങനെ ചെയ്യലുണ്ടോ. ആ, ഒന്ന് രാവിലെ ഒരു എണീറ്റ് ഒരു എട്ട് മണിയാകുമ്പോഴേക്കും നമ്മളൊരു വീഡിയോ ഇടും. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയാകുമ്പോൾ വേറെ വീഡിയോ ഇടും. പിന്നെ കഴിഞ്ഞ് രണ്ട് മണിയാകുമ്പോൾ വേറെ വീഡിയോ ഇടും. ഇങ്ങനെ ഇടുന്ന ആൾക്കാരുണ്ടാവും, ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരിക്കലും ഇടാൻ പാടില്ല ഗൈസ്. നമ്മൾ ശരിക്കും ഇടുന്നത് നമ്മളെ ഒ- ഒരു ഷോർട്ട് വീഡിയോ ഒരു ദിവസം ഇടുക, ഒരു ലോങ് വീഡിയോ ഒരു ദിവസം ഇടുക. നമ്മുടെ പുതിയ ഒരു, അതായത് മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, പെട്ടെന്ന് നമ്മൾ ചാനൽ മോണിറ്റൈസേഷൻ ആകാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, നിങ്ങൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ട് പെട്ടെന്ന് ചാനൽ കയറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം വെച്ചാൽ നമ്മളുള്ള വ്യൂ കൂടെ പോകും, ഉള്ള ചാനലും കൂടെ അവിടെ അവിടെ കിടക്കും. കാരണം വെച്ചാൽ ഒരു വീഡിയോ കയറാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് അത് അവിടെ അങ്ങനെ കിടക്കും, <clears throat> മറ്റേ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാനുള്ള സ്ഥലം സമയം കിട്ടൂല. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം വെച്ചാൽ നിങ്ങൾ ഈ പറയുന്ന ഓഡിയൻസ് റിട്ടേൺ ടൈം കണ്ടുപിടിക്കുക. എന്നിട്ട് കറക്റ്റായിട്ടൊരു സമയത്ത് ഒരു ലോങ് വീഡിയോ ഒരു സമയത്ത് ഇടുക, ഒരു ഷോർട്ട് വീഡിയോ ഒരു ഒരു ദ- ഒരു ദിവസം ഇടുക. അങ്ങനെ രണ്ട് വീഡിയോ മാത്രമേ നമ്മൾ ഒരു ദിവസം അപ്ലോഡ് ആക്കാൻ പാടുള്ളൂ. ആ, പലരും ഇങ്ങനെ ചെയ്യലുണ്ട്. അതായത് പ- പല സമയം, അത് മാത്രമല്ല പല സമയത്ത് അപ്ലോഡ് ചെയ്യരുത്. ആ, ഒരു സമയത്തൊരു ആ, ഒരു ദിവസം ഒരു നാല് മണിക്കൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുക, പിറ്റേ ദിവസം നമ്മൾ എട്ട് മണിക്ക് അപ്ലോഡ് ചെയ്യുക, പിറ്റേ ദിവസം അത് കഴിഞ്ഞ് ഒരു പത്ത് മണിക്ക് അപ്ലോഡ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, യൂട്യൂബ് നമ്മുടെ റെക്കമെൻഡേഷൻ കൂടുതൽ പേർക്ക് അയക്കില്ല. കാരണം വെച്ചാൽ യൂട്യൂബ് ഒഴിവായി കളയും. ഇവർ തോന്നുന്ന സമയത്താണ് ഇവൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, ഇവന്റെ സമയം ഒന്നും കണ്ടുപിടിക്കുക യൂട്യൂബിന് പോലും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ യൂട്യൂബ് നമ്മളെ തള്ളിക്കളയും. അതിന് വേണ്ടിയിട്ട് നല്ല കൺസിസ്റ്റൻസിയിൽ വീഡിയോ ചെയ്യാൻ പറ്റണം. ആ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉപകാരം വെച്ചാൽ യൂട്യൂബിന് അറിയാം കറക്റ്റ് ഇന്ന ടൈമിന് ഇവന്റെ വീഡിയോ വരുന്നുണ്ട്, എന്നാൽ പിന്നെ അതിനനുസരിച്ചുള്ള രീതിയിൽ അവന്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള രീതിയിൽ. മാത്രമല്ല, ആ, നമ്മളെ ഓഡിയൻസ് നമ്മുടെ ഓഡിയൻസ് ഏത് സമയത്താണോ വീഡിയോ ഇടുന്നത് നമ്മുടെ ഓഡിയൻസ് അറിയാം. അതായത് ചില ആൾക്കാരുണ്ട് നല്ല, ഇപ്പോൾ ബ്ലോഗേഴ്സായിട്ടുള്ള മെയിനുള്ള ആൾക്കാരൊക്കെ അറിയാം, അവർ വീഡിയോ ഇടുന്ന ഒരു ദിവസം, ലൈവ് പോകുന്നതിന് ഒരു ദിവസം, അതാ വെച്ചാൽ ലൈവ് പോകുന്നതിന് ഒരു ദിവസമുണ്ട്, വീഡിയോ ഇടുന്നതിന് ഒരു ദിവസമുണ്ട്, ആ, പിന്നെ ആ, ഇതിനൊക്കെ ടൈമുണ്ട്, ഈ ഇതിന് കറക്റ്റായിട്ടൊരു ടൈമുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കും, ഓഡിയൻസ് കറക്റ്റായിട്ട് കാത്തിരിക്കും, ഇന്ന ടൈമിന് വരുമല്ലോ. അപ്പോൾ ലൈവ് വരുന്ന സമയം, ആ, ഇന്ന ആൾ അവർ ഇന്ന സമയത്ത് ലൈവ് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് കറക്റ്റ് നോക്കിയിരിക്കാനുള്ള രീതിയിൽ ഓഡിയൻസ് നോക്കിയിരിക്കും. നമ്മൾ ലൈവിന് പോകുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് റീച്ച് ആവും, ആൾക്കാരുണ്ടാവും. ആ സമയം ഒരു പുതിയ ചാനലിൽ പല പല സമയത്ത് ഇങ്ങനെ വീഡിയോ ഇട്ടിരിക്കുന്ന ആൾക്കാർ ലൈവൊക്കെ തോന്നുന്ന സമയത്തൊക്കെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വ്യൂ കുറവായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളെല്ലാത്തിനും ഒരു കറക്റ്റ് ടൈമിങ് വെച്ചിട്ട് ചെയ്യണം.
ഓവറായിട്ട് വീഡിയോ അപ്ലോഡ് ആക്കാനും പാടില്ല. കറക്റ്റായിട്ട് ഒന്നോ രണ്ടോ വീഡിയോ, അതായത് ഒന്നോ രണ്ടോ അല്ല, രണ്ട് വീഡിയോ. പിന്നെ നമ്മൾ മോണിറ്റൈസേഷൻ ആക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ കൂടുതൽ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോൻ്റെ കുറച്ചൊരു ലെങ്ത് കൂട്ടുക. സ്റ്റാർട്ടിങ് ചെയ്യരുത്. അതായത് നമ്മുടെ ഒരു ഒരു നമ്മൾ വീഡിയോ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ആകുന്നതിന് വരെ നമ്മൾ അധികം ലെങ്ത് വീഡിയോ ഇടരുത്. കാരണം വെച്ചാൽ റീച്ച് ആകാൻ വേണ്ടിയിട്ടാണ്, ക്ലിക്ക് റേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, പകുതി കൂടുതലൊക്കെ നമുക്ക് വാച്ച് ടൈം കിട്ടിയാൽ മാത്രമേ നമ്മൾ കൂടുതൽ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ പോകുള്ളൂ. അതുകൊണ്ട് നമ്മൾ അധികം ലെങ്ത് ഇടരുത്. പക്ഷേ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ലെങ്തി വീഡിയോ എന്ന് വെച്ചാൽ വാച്ച് ടൈം കൂട്ടാൻ വേണ്ടിയിട്ട് ലോങ് വീഡിയോ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്നുള്ളത് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റിലോട്ടൊക്കെ കൂട്ടാം. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വാച്ച് ടൈം കുറച്ച് കൂടുതൽ കിട്ടും. ആ, എന്താ പറയുക, നമ്മുടെ ഗ്രാഫ് ഏൺ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഗ്രാഫ് പെട്ടെന്ന് പെട്ടെന്ന് കൂടി വാച്ച് ടൈം കൂട്ടി കൂട്ടി പോകുന്ന കാണാം. അപ്പോൾ കേസ് നമ്മൾ പറഞ്ഞ കാര്യം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ ടെക്നിക്കലായിട്ടൊന്നും കാര്യം പറയാണ്ട് ഇങ്ങനെയൊക്കെ തമാശ രീതിയിലൊക്കെ പറഞ്ഞു പോകുന്നതെന്ന് വെച്ചാൽ സാധാരണക്കാരൻ ആൾക്കാരാണ് നമ്മളെ വീഡിയോ കാണുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ അവർക്ക് മനസ്സിലാകുന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ഇംപ്രഷൻ വരുന്നത് ഇങ്ങനെ, അല്ലെങ്കിൽ അതിൻ്റെ ക്ലിക്ക് റേറ്റ് ഇവിടെ വന്നാലേ കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് ചിലപ്പം നമ്മളെ വീഡിയോ കാണുന്ന കൂടുതൽ ആൾക്കാർ അവർ ഇട്ടേച്ച് പോകും, അവർ പകുതി അവൻ കട്ടാക്കി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. ചിലപ്പം ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്ന ആൾക്കാർ ഇവനെന്താ പൊട്ടത്തരൊക്കെ എന്ന് പറയുന്നത് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേങ്കിൽ അങ്ങനെയല്ല, കാണുന്ന സാധാരണക്കാരെ ആൾക്കാർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ ഇങ്ങനത്തെ രീതിയിലൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ പരമാവധി നിങ്ങൾ ആരും ആ, പെട്ടെന്ന് റീച്ച് ആകാൻ വേണ്ടിയിട്ട് അധികം വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യരുത്. കറക്റ്റ് രണ്ട് വീഡിയോ ഒരു ദിവസം അപ്ലോഡ് ചെയ്യുക, അതും കറക്റ്റ് ടൈമിന് അപ്ലോഡ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മുടെ ചാനൽ റീച്ച് ആവുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ബാക്കി തമ്പനയിൽ കാര്യങ്ങൾ, ക്യാപ്ഷൻ സംഭവങ്ങൾ, ഹാഷ് ടാഗ്, ഇതൊക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ഏറെക്കുറെ മനസ്സിലായി. ബാക്കി എന്തെങ്കിലും മനസ്സിലാകാൻ ആ, ഉം, ആ, മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിയിൽ കമൻറ്റ് ചെയ്യാം. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ കമൻറ്റ് ചെയ്യും, കമൻറ്റിന് റീപ്ലൈ കൊടുക്കുന്നതായിരിക്കും. പിന്നെ റീപ്ലൈ കൊടുക്കാൻ പറ്റ ആ- ആ കമൻറ്റിൻ്റെ അകത്ത് റീപ്ലൈ കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ ഞാൻ വാട്സപ്പിൽ നിന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പിൽ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അല്ലെങ്കിൽ എന്നെ കോൾ ചെയ്താലും കുഴപ്പമില്ല. പിന്നെ ചില ആൾക്കാരുണ്ട് വിചാരിക്കുന്നുണ്ടാവും കമൻറ്റ് മറ്റേ വാട്സപ്പിൽ നമ്പർ, പിന്നെ അത് മാത്രമല്ല കമൻറ്റിൻ്റെ അകത്ത് വന്നിട്ടെല്ലാം ചോദിക്കുന്നുണ്ട് വാട്സപ്പ് ചേട്ടൻ്റെ നമ്പർ എത്രയാണ്. ഗൈസ്, എൻ്റെ നമ്പർ എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ അവിടെ നോക്കിയാൽ കഴിഞ്ഞാൽ കിട്ടും. നിങ്ങളാരും കമൻറ്റിന് വേണ്ടി നമ്പർ തപ്പി നടക്കേണ്ട കാര്യമില്ല. ഡിസ്ക്രിപ്ഷൻ നോക്കിയിട്ടുണ്ട് എൻ്റെ നമ്പറുണ്ട്. പിന്നെ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ, ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, കൂടുതൽ ആ ചേട്ടൻ ബിസിയല്ലേ, അങ്ങനെ വിളിച്ചാൽ മോശമല്ലേ എന്നൊക്കെ പറഞ്ഞു ആരും ഒന്നും വിചാരിക്കണ്ട. എന്നെ എന്തെങ്കിലും പെട്ടെന്ന് ഡൗട്ട് വന്നു കഴിഞ്ഞാൽ വിളിച്ച ഒരു കുഴപ്പമില്ല. എന്നെ വിളിച്ചെന്ന് ചോദിച്ചിട്ട് ആ ഒരു പ്രശ്നവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു വിഷയവുമില്ല. പിന്നെ വേറെ കാര്യമുണ്ട്, ചില ആൾക്കാരുണ്ട് എന്നെ സാറേ സാറേ എന്ന് വിളിക്കുന്നുണ്ട്. ഏഹ് ഇതൊക്കെ ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ ഒരു എന്താ പറയുക, നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പം ആരും വന്നിട്ട് എന്നെ സാറേ എന്ന് വിളിക്കണം, എന്നെ സാറേ എന്ന് വിളിക്കാനുള്ള യോഗ്യമൊന്നും എനിക്കില്ല താനും. ഞാൻ സാധാരണപ്പെട്ട ഒരു ഒരു കൂലിപ്പണിക്കാരനാണ്. അപ്പം എന്നെ ആരും വന്നിട്ട് സാറേ എന്നൊന്നും വിളിക്കരുത്. ഏഹ് ഒരുപാട് പേര് ഇപ്പം എന്നെ കോൾ ചെയ്യുന്ന സമയത്തൊക്കെ സർ സർ സാർ എന്നൊക്കെ പറഞ്ഞു എനിക്കിത് കേൾക്കുമ്പോൾ തല കറങ്ങും. കാരണം വെച്ചാൽ നമുക്കിതൊന്നും സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് സാറേന്ന് കേട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് ഇതിപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കണ്ടല്ല, പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ആരും സാറേ ഒന്നും വിളിക്കണ്ട. ആ, ജിജോ ഒന്നെങ്കിൽ ജിജോ എന്ന് പേര് വിളിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, എടാന്നോ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല, തെറി വിളിക്കാണ്ട് വേറെ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.